ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വേദയുടെയും വിക്രത്തിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ വേദയുടെ കല്യാണത്തെ എതിർത്തുകൊണ്ട് വന്ന നന്ദിനിയോടും വിനായകനോടും ചോദിച്ചു, എന്താണ് നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നം? വേദ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ സുമംഗലിയാവുന്നതിൽ നിങ്ങൾക്കെന്താ പ്രശ്നം? അയ്യോ, അതിന് ഞങ്ങൾക്കെന്ത് പ്രശ്നം? അതൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. ഞങ്ങൾക്കൊക്കെ ഉണ്ടായതുപോലെ അവർക്കും ആഗ്രഹം കാണില്ലേ? വിക്രത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഞങ്ങൾക്ക് പേടിയുണ്ട്. വെറുതെ അച്ഛനും അമ്മയും എല്ലാവരുടെയും മുന്നിൽ മുന്നിൽ വെച്ച് നാണം കെട്ട് പോകരുതെന്ന് ആലോചിച്ചിട്ടാ. അയ്യോ, അച്ഛനെ അമ്മേനെയും കുറിച്ച് ഇത്രയ്ക്ക് വേവലാതിപ്പെടണ്ട മോളെ എന്ന് കമല പറയാ. നീ പേടിക്കണ്ട, അവനെ കൊണ്ട് ഞാൻ കെട്ടിച്ചോളാം. ഒരു തവണ കെട്ടിയവനെ വീണ്ടും ഒരു തവണ കെട്ടാൻ ഒരു പാടുമില്ല കേട്ടല്ലോ. അപ്പോഴേക്കും വേദ ചോദിച്ചു, അമ്മയ്ക്ക് ഇപ്പോഴും സത്യം മനസ്സിലായിട്ടില്ല. നന്ദിനി ഏടത്തിയുടെ യഥാർത്ഥ പ്രശ്നം താലികെട്ടും കല്യാണമൊന്നും അല്ല, അല്ലേ നന്ദിനി ഏടത്തി? അതേടി, അതെ, നിനക്കെന്താ വേണ്ടത്? കണ്ടില്ലേ അമ്മേ, നന്ദിനി ഏടത്തി സമ്മതിച്ചല്ലോ. പിന്നെ എന്തിനാ വളഞ്ഞു പിടിക്കുന്നത്? നേരിട്ട് പറയാനുള്ള കാര്യം അങ്ങ് പറഞ്ഞാ പോരെ. അപ്പോഴേക്കും വിനായകൻ പറഞ്ഞു, അമ്മേ ഞാനൊരു കാര്യം പറയാം. ആളുകളെയും ബന്ധുക്കളെയും വിളിച്ചു വരുത്തി കല്യാണം പോലെ വിളി നടത്തുക എന്നാൽ ചെലവുള്ള കാര്യമാണ്. അച്ഛൻ്റെ കാര്യം അറിയാലോ, വിക്രത്തിൻ്റെ കാര്യം അറിയാം. അപ്പം കാശുണ്ടാക്കാൻ എവിടെ പോകും? അപ്പം കമല പറഞ്ഞു, ഇപ്പോഴാണ് യഥാർത്ഥ കാര്യം പുറത്തു വന്നത്. ഒരു പവന് നൂ എഴുപതിനായിരത്തിലധികം രൂപയാ. ആ താലി കോർക്കാനുള്ള മാലയ്ക്ക് മിനിമം മൂന്ന് പവനെങ്കിലും വേണ്ടേ? രണ്ടര ലക്ഷം രൂപ അതിന് തന്നെ വേണ്ടേ? അപ്പോഴേക്കും കമല ചോദിച്ചു, അതിന് നീ തരൂ അത്? ഏ അതിനോ ഞങ്ങളത്ര പണ പണക്കാരൊന്നുമല്ല, പിന്നെ എൻ്റെ അച്ഛൻ ജില്ലാ ജഡ്ജിയും അല്ല. അപ്പോൾ വേദ പറഞ്ഞു, ചടങ്ങ് ആശീർവാദത്തോടെ നടത്തണമെന്നേ പറഞ്ഞുള്ളൂ. നിലവിളക്കിന് മുമ്പ് വെച്ച് പുടവ കൊടുത്താലും തീർന്നു ചടങ്ങ്. അല്ലാതെ ബാക്കിയൊക്കെ ആഡംബരം തന്നെയാണ്, അതൊന്നും വേണമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ കമല പറഞ്ഞു, ഈശ്വരൻ്റെ അനുഗ്രഹത്തോടെ ഒന്നിച്ചൊരു ജീവിതം തുടങ്ങുന്നു എന്ന് മാത്രം. അപ്പോഴാണ് ഇതൊക്കെ കേട്ടുകൊണ്ട് വിക്രം വരുന്നത്. ആരുടെ ജീവിതത്തിൻ്റെ കാര്യമാണ് അമ്മ ഈ പറയുന്നത്? അപ്പം നന്ദിനി പറഞ്ഞു, നിന്റെ ജീവിതത്തിൻ്റെ തന്നെ. അമ്മയും നിന്റെ ഭാര്യയും കൂടെ ഏതോ തിരുമേനിയുടെ അടുത്ത് പോയി ഇലയിട്ട് നോക്കി വന്നിരിക്കുക. അപ്പം കമല കാര്യം പറയാണ്, എല്ലാവരുടെയും സമ്മതത്തോടെ വിവാഹം നടത്തണം. അതിൻ്റെ സമയം നോക്കി ഈ മാസം ഇരുപത്തൊന്നിന് നല്ല മുഹൂർത്തമുണ്ട്. അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതിയോ? നിന്റെ തീരുമാനം അനുസരിച്ച് ഒരിക്കൽ നീ താലി കെട്ടിയതാണല്ലോ, അതേ താലി ഞങ്ങളുടെ തീരുമാനം അനുസരിച്ച് നീ കെട്ടുന്നു, അത്രയേ ഉള്ളൂ. എനിക്ക് സൗകര്യമില്ലെങ്കിലോ എന്ന് വിക്രം. നന്ദിനിക്കാണെ ഭയങ്കര സന്തോഷം. എടീ, നിന്റെ അടുത്ത അടവായിരിക്കുമല്ലേ എടീ ഇത് എന്ന് വേദയോട് ചോദിക്കുക. വീട്ടുകാരുടെ മുന്നിൽ വെച്ച് ഭാര്യയായിട്ട് അങ്ങോട്ട് കയറി വന്നാൽ പിന്നെ നിന്റെ ഭരണം തുടങ്ങാലോ. എന്താണ് വിക്രം, ഞാൻ ഭരിക്കാനോ അച്ഛനെയോ അമ്മേനെയോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഞാനൊരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നും വേദ പറഞ്ഞപ്പോൾ, അമ്മേ ഇവള് വീട്ടുകാരുടെ സമ്മതത്തോടെ അകത്ത് കയറിയ തനി സ്വരൂപം പുറത്തെടുക്കും. അപ്പോൾ കമല പറഞ്ഞു, വേദമോൾ എത്രത്തോളം പോകുന്നു ഞങ്ങൾക്കറിയാം അല്ലേ ശ്രീജെ? അപ്പോൾ ശ്രീജ തലയാട്ടോ. അപ്പം നന്ദിനി ചോദിച്ചു, വേദമോളാ? അതെ, വേറെ ഈ വീട്ടിലെ മരുമകളാണ് എന്ന് ഈ നാട്ടിലെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. അവരുടെ വീട്ടുകാർക്ക് ഒരു സമാധാനത്തിനൊരു ചടങ്ങ്, അവരുടെ മകളുടെ വിവാഹം നേരിൽ കാണണമെന്ന് അവർക്കൊരു ആഗ്രഹം, അത് നടപ്പിലാക്കാൻ ഒരാചാരം, അത്രേ ഉള്ളൂ എന്ന് ശ്രീജയും പറയാണ്.
അതിൻ്റെ ചെലവിന് എങ്ങനെ കാശ് കണ്ടെത്തുന്ന ആലോചിക്കുക ഞങ്ങൾ. അയ്യോ, നിങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ച് വീണ്ടും ഈ കുരുക്കിട്ട് മുറുക്കാനായിട്ട് ചെലവോ എന്നൊക്കെ പറഞ്ഞപ്പം വിക്രം, മുറുക്കാനൊന്നും നിൽക്കണ്ട, വെറുതെ കെട്ടിയാൽ മതി. മുറുക്കേണ്ടത് മൂത്ത ഏട്ടത്തിൻ്റെ ജോലിയാ, അത് ശ്രീജേട്ടത്തി ചെയ്തോളും. അപ്പം ശ്രീജ പറഞ്ഞു, പിന്നെ നിന്റെ ഭാര്യയെ നീ ഒരു തവണ കൂടി അവളുടെ വീട്ടുകാർക്ക് വേണ്ടി വിവാഹം കഴിക്കുമ്പോൾ കുറച്ച് കാശൊക്കെ നിന്റെ കയ്യിൽ വേണ്ടേ? ശ്രീജേട്ടത്തി ഏട്ടത്തിയായി പോയി, ഇല്ലെങ്കിൽ ഞാൻ എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ കമല ചോദിച്ചു, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യുന്നാ പറയുന്നത്? ഇവളെ ചീത്ത വിളിക്കുവോ അതോ തല്ലുവോ? എന്നാ കാണട്ടേടാ. അവിടെ ഇരുന്ന ഒരു സ്റ്റീൽ ഗ്ലാസ് എടുത്ത് ഒറ്റയേറ് നമ്മുടെ വിക്രം ദേഷ്യം വന്ന് എന്നിട്ട് ചാടിത്തുള്ളി അവൻ്റെ റൂമിലേക്ക് അങ്ങോട്ട് പോവാണ്. നന്ദിനി പറഞ്ഞു, ദേ അമ്മേ, വിക്രം ആകെ ദേഷ്യപ്പെട്ടിട്ടാ പോയിരിക്കുന്നത്. അപ്പോൾ കമല പറഞ്ഞു, അവൻ്റെ ദേഷ്യം ഒത്തിരി കണ്ടിട്ടുണ്ട്, അതോർത്ത് നീ വിഷമിക്കൊന്നും വേണ്ട, കുട്ടി വിനായകനെയും കൂട്ടി റൂമിലേക്ക് പോ. അപ്പോൾ വേദ പറഞ്ഞു, അതെ, വിക്രത്തിൻ്റെ ദേഷ്യം മാറ്റാൻ എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് വേദ ഇറങ്ങി അങ്ങ് പോവാണ്. എന്തായാലും കമലയ്ക്കും ശ്രീജയ്ക്കൊരു പേടിയുണ്ട് വിക്രം കല്യാണത്തിന് സമ്മതിക്കില്ലയോ എന്ന്. അങ്ങനെ വിക്രം ദേഷ്യപ്പെട്ട് മുറിക്കകത്ത് അതും ഇതൊക്കെ എടുത്ത് എറിയാനൊക്കെ തുടങ്ങാണ്. ആ സമയത്താണ് നമ്മുടെ വേദ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഇത് എന്തൊരു ദേഷ്യ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കളിയാക്കിയാട്ടോ സംസാരിക്കുന്നത്. അടുത്ത് കിട്ടിയാൽ എന്നെ വലിച്ചെറിയുമെന്ന് തോന്നൂലോ, അതുകൊണ്ട് കാര്യമില്ലല്ലോ, ചാക്കി കെട്ടി ഇല്ലം കടത്തിയാലും മൂന്നാം പൊക്കം നീ ഇങ്ങോട്ട് തിരിച്ചു വരില്ലേ? അതെ, ഈ കാടൻ പൂച്ചയുടെ കുറിഞ്ഞിപ്പൂച്ച മ്യാവ് എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും അവിടെ നിന്ന് ഒരു ഗ്ലാസ് എടുത്ത് എറിയാൻ തുടങ്ങാം. പെട്ടെന്ന് വേദ കയറി പിടിച്ചു, ഇതേ ഗ്ലാസ്സാ പൊട്ടും, പൊട്ടിപ്പോകും കേട്ടോ. പിന്നെ ഇതിന് മാത്രം ചൂടാവാനായിട്ട് എന്താ വിക്രമാദിത്യ ഇവിടെ സംഭവിച്ചത്? ദേ വെളച്ചിലെടുക്കരുത്, അമ്മയുടെ തീരുമാനത്തിന് പുറകിൽ നീയാണെന്ന് എനിക്കറിയാം. ആണെങ്കിൽ ആണെങ്കിൽ ചടങ്ങെന്താ ബഹിഷ്കരിക്കുമോ മോൻ? അതെ ബഹിഷ്കരിക്കും. ഈ പരിപാടിക്ക് എൻ്റെ പട്ടി വരും. അത് വേണ്ട, പട്ടിയെ ശ്രീ സാറിൻ്റെ കൂടെ അയച്ചിട്ട് വിക്രം ഇവിടെ നിന്നാ മതി കേട്ടോ. നിനക്ക് നാണോ മാനോ ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടായിരുന്നു. അതെ, നാട്ടുകാരുടെ മുന്നിൽ ബലമായി എന്നിൽ അധികാരം സ്ഥാപിച്ചുകൊണ്ട് നിങ്ങൾ ആ അഭി എൻ്റെ അഭിമാനം കെടുത്താനായിട്ട് ശ്രമിച്ചു. പിന്നെ നാണമൊന്നും പാടില്ല എന്നേ അച്ചമ്മ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നിങ്ങളെ കാണുമ്പോൾ എനിക്ക് നാണമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഛേ, എന്താ വിക്രമ നിങ്ങൾക്ക് നാണം വരുന്നുണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് വേദ, നാണം പെണ്ണുങ്ങളുടെ മാത്രം കുത്തകയല്ല, ആണുങ്ങൾക്കും ഇത്തിരി നാണമൊക്കെ ആവാം. ഹാ, അല്ല മരുന്നെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ മൂന്നാണുങ്ങളും ഇങ്ങനെ ആയി പോവില്ലായിരുന്നല്ലോ. ആ പിന്നെ എന്തായാലും തുളസിയില ഇട്ട് നോക്കി തിരുമേനി പറഞ്ഞത് നിങ്ങളല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഒരാൾ വരാനില്ല എന്നാണ്. അപ്പം പിന്നെ വന്നു കയറിയ ആളെ എല്ലാവർക്കും ബോധിക്കണ്ടേ? അതിനു വേണ്ടിയിട്ട് ഇങ്ങനൊരു ചടങ്ങ് നടത്തണമെങ്കിൽ നമുക്കങ്ങ് നടത്താനേ. പിന്നെ നിൻ്റെ ഒരു തുളസിയില നീ എൻ്റെ വീട്ടുകാരെയും വന്ന് വന്ന് അന്ധവിശ്വാസികളാക്കി മാറ്റിയോ? അപ്പോൾ വേദ പറഞ്ഞു, സ്വന്തം വിശ്വാസം മറ്റുള്ളവർക്ക് കൂടി ഹാനികരമാകുമ്പോഴാണ് അത് അന്ധവിശ്വാസമാകുന്നത്. ആ നിലയ്ക്ക് നിങ്ങളുടെ വിശ്വാസമാണ് കൂടുതൽ അന്ധമായത് അല്ലേ? ശ്രീനിവാസനിലും അയാളുടെ പാർട്ടിയിലുമുള്ള വിശ്വാസം കൊണ്ടാണല്ലോ നിങ്ങൾ വെട്ടാനും കുത്താനും നടക്കുന്നത്. നിന്റെ വിശ്വാസം എനിക്ക് ഹാനികരമാകുന്നുണ്ട് വേദ എന്ന് വിക്രം പറഞ്ഞപ്പോൾ അച്ഛമ്മ പ്രാർത്ഥിക്കുന്നത് കേട്ടിട്ടില്ലേ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിക്കുകയെന്നേ വരൂ.
ഇത് വിക്രമാദിത്യൻ്റെ കർമ്മദോഷമാണ്, എൻ്റെ കുറ്റമല്ല. ഇത്രയും കുറുക്ക് കൊള്ളുന്ന ഡയലോഗുകൾ തന്നെയാണ് നമ്മുടെ വേദ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈശ്വരാ, ഇത് എന്തൊരു തൊല്ലയായത് എന്നും പറഞ്ഞ് തലയ്ക്ക് കൈയും കൊടുത്ത് വിക്രം കട്ടിലേക്ക് ഇരിക്കുക. വിക്രത്തിൻ്റെ അരികിൽ പോയിരുന്നു വേദ. എന്താ വെട്ടുപോത്തെ, ഉത്തരം മുട്ടിപ്പോയോ? എഴുന്നേറ്റ് പോടി പിത്തക്കാളി, ഞാൻ പൊക്കോളാം. പക്ഷെ കല്യാണം നടത്തുമ്പോൾ ഒരു ഇത്തിരി ചെലവുണ്ട്, അത് അച്ഛനെ കൊണ്ട് ചെയ്യിക്കാനായിട്ട് നിൽക്കരുത്. വിക്രമ സംഘടിപ്പിച്ചോണം. എന്തെങ്കിലും അക്രമം കാണിച്ചിട്ടാവരുത്, അത്രയേ ഉള്ളൂ. എനിക്ക് മനസ്സില്ല. എന്നാ ഞാൻ കടം തരാം. കല്യാണം കഴിഞ്ഞ് എനിക്ക് കുറേശ്ശെയായി തിരിച്ചു തന്നാൽ മതി. അന്നത്തെ പോലെ ചാക്ക് ചുമന്നോ കൂലിപ്പണിയെടുത്തോ എങ്ങനെയെങ്കിലും തിരിച്ചു തന്നാൽ മതി. നീ എന്താടി വിചാരിച്ചത്? ഏ, ഞാൻ നിന്റെ അടിമയോ? അടിമയാന്നാണോ വിചാരിച്ചത്? എന്തിനാ വിക്രു ഇത്രയും ദേഷ്യപ്പെടുന്നത്? ഞാൻ നിങ്ങളുടെ അമ്മയുടെ സന്തോഷത്തിന് വേണ്ടി കൂടിയല്ലേ പറയുന്നത്. എൻ്റെ അമ്മയുടെ സന്തോഷം നോക്കാൻ എനിക്കറിയാം, നീ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. അപ്പം നിങ്ങൾ പണിയെടുത്ത് കാശ് ഉണ്ടാക്കുകയില്ല, ഞാൻ തന്നാലോട്ട് വാങ്ങുകയില്ല അല്ലേ? വിക്രം ദയനീയമായിട്ട് വേദയെ നോക്കുകയാണ്. ആ, അപ്പം എന്താ ഈ നോക്കുന്നത് എന്ന് വേദ ചോദിച്ചപ്പോൾ, വേദ നിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയില്ല, പ്രതികാരമാണെങ്കിൽ അത് നീ പെട്ടെന്ന് തീർത്തിട്ടൊന്ന് ഇറങ്ങിപ്പോ, മടുത്തു ഞാൻ, എന്നെ ഇങ്ങനെ നീ ബുദ്ധിമുട്ടിക്കല്ലേ. വേദ പറഞ്ഞു, വിക്രമേട്ടൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് വിഷമാവൂട്ടോ. ഇതിപ്പോൾ നമ്മളുടെ കല്യാണം വീട്ടുകാർ സമ്മതിച്ചതല്ലല്ലോ, ഇതിപ്പോൾ വീട്ടുകാരൊക്കെ സമ്മതിച്ച് ഒന്നിച്ച് നടത്താൻ തീരുമാനിച്ചത് നല്ലതല്ലേ? എന്നാലല്ലേ എനിക്ക് വീട്ടിലും നിങ്ങളുടെ അടുത്തും സ്വാതന്ത്ര്യം ഉണ്ടാവൂ. ഏ, എന്നാൽ മാത്രമല്ലേ എനിക്ക് നിങ്ങളെ ശരിക്കും ചട്ടിലിട്ട് വറക്കാൻ പറ്റുള്ളൂ. ഏ ആ അതന്നെ, രണ്ട് വീട്ടുകാർ സമ്മതിച്ച് കല്യാണം നടന്ന പിന്നെ നിങ്ങൾ എൻ്റെ സ്വന്തമായി എന്ന് എല്ലാവരും സമ്മതിക്കൂലോ. സ്വന്തമായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളെ എനിക്ക് സ്വാതന്ത്ര്യത്തോടെ പൊരിക്കാലോ. എന്തേ? വിക്രം കണ്ണും തള്ളി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. പ്ലീസ് വേദ, ഒന്ന് പോയി തരാവോ? ഏ, തൽക്കാലം ഇതിലും താഴ്മയായിട്ട് അപേക്ഷിക്കാൻ എനിക്ക് അറിയില്ല. പോകാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ പോ പോന്ന് പറയുമ്പോഴേ ഞാൻ കേൾക്കുന്നത് വാ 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 എന്നാണ്. ആ, എന്തായാലും പോയേക്കാം, ശരി. അപ്പോൾ ഒരിക്കൽ കൂടി കല്യാണം കഴിക്കാനുള്ള ഏർപ്പാടുകളൊക്കെ കഴി ഒരുക്കാട്ടോ, പിന്നെ നീ തന്നെ സ്വയം കെട്ടേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം പോകാൻ തുടങ്ങിയവളെ വീണ്ടും പിടിച്ചു നിർത്തുകയാണ്. നീ തന്നെ സ്വയം കെട്ടേണ്ടി വരും എന്ന്. നിങ്ങളുടെ കൈക്ക് എന്താ അന്ന് ആമവാദം വരുമോ? പിന്നെ ഞാൻ താലി കെട്ടൂല. സത്യം? ആ സത്യം സത്യം സത്യം. അയ്യോ, നിങ്ങളെന്താ സിനിമയിലെ ഡയലോഗ് പറയുന്നോ? എന്നാലേ ഞാൻ ചലഞ്ചായിട്ട് എടുക്കാൻ പോവാണ്. ഇയാൾ എൻ്റെ കഴുത്തിൽ വീണ്ടും താലി കെട്ടിയിരിക്കും. അന്ന് കാക്ക മലന്ന് പറക്കും. അതൊക്കെ കാക്കയുടെ ഇഷ്ടം, ഇത് വേദയുടെ ഉറപ്പാണ് എന്നും പറഞ്ഞുകൊണ്ട് വേദ അങ്ങ് പോയി. ഇതേ സമയമുണ്ടല്ലോ രാത്രിയായി കഴിഞ്ഞപ്പോഴേക്കും മാഷ് സുധാരമാഷ് ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം കമലയാണല്ലോ ഈ തീരുമാനമെടുത്തത്. പക്ഷേ സുധാരമാഷ് ഇതിനെ എതിർക്കുകയോ അല്ലെങ്കിൽ അനുകൂലിക്കുകയോ ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ പരമാവധി എതിർക്കാൻ തന്നെയാണ് ഇതിനെ അനുകൂലിക്കാതിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോഴേക്കും മാഷിനോട് ചോദിച്ചു, മാഷിനോട് ദേഷ്യമുണ്ടോ, ഞാനിത് മാഷിനെ മാഷിൻ്റെ ആ ഒരു ഇഷ്ടം മറികടന്ന് ചെയ്തതിൽ ദേഷ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഒരു ദേഷ്യവുമില്ല, നിന്നോടും ദേഷ്യമില്ല, വേദയോടും ദേഷ്യമില്ല. വേദ എന്ന കുട്ടി എനിക്ക് ഒരുപാട് ഇഷ്ടവുമാണ്, മരുമകളായിട്ട് വരാൻ ഒരുപാട് യോഗ്യതയുള്ള കുട്ടി തന്നെയാണ്. പക്ഷെ ആ കുട്ടിയുടെ ജീവിതം തകരുമോ എന്നൊരു പേടി മാത്രമേ ഉള്ളൂ. എന്തായാലും ഞാൻ ഈ ഒരു കാര്യത്തിന് നിന്ന് തരില്ല എന്ന് തന്നെ പറയുകയാണ്. അപ്പം നമ്മുടെ മോൻ്റെ ജീവിതം നന്നാവുന്നത് അവൾ കാരണമാണെങ്കിലോ എന്നൊക്കെ ഇത് പണ്ട് പണ്ടും ഇത് തന്നെയാണ് നമ്മുടെ കമല പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ മോൻ്റെ ജീവിതം അവളിലൂടെ ആയിരിക്കാം ഒരുപക്ഷെ നന്നാവുന്നത്. നിങ്ങൾ എങ്ങനെയെങ്കിലും ഇതിന് വേണ്ടിയിട്ടൊന്ന് നിന്ന് തരണമെന്ന് പറഞ്ഞപ്പോഴേക്കും എന്തായാലും ഞാൻ കൂട്ട് നിൽക്കില്ല എന്ന് തന്നെയാണ് സുധാകരൻ മാഷ് പറയുന്നത്. മോള് നന്ന മോളെ നന്നാക്കാൻ മോനെ നന്നാക്കാനുള്ളൊരു ഉപാധിയല്ല ഒരു പെണ്ണിൻ്റെ ജീവിതം എന്ന മാഷിൻ്റെ ആ ഒരു തീരുമാനമാണ്. പിന്നെയുണ്ടല്ലോ വേദ കാരണമാണ് അപ്പുമോൾ ഇവിടെ വന്നത് എന്നും, അപ്പുമോൾ വേ വന്നതുകൊണ്ടാണ് വിശ്വം ജോലിക്ക് പോയി തുടങ്ങിയത്, അല്ലെങ്കിൽ ലോട്ടറി വിൽക്കാൻ പോയ കാര്യവും പറയുന്നുണ്ട്. അങ്ങനെ ഒരു മാറ്റം ഈ വീട്ടിൽ വേദ കൊണ്ടുവരുമെന്ന് തന്നെ കമല ഉറച്ച് വിശ്വസിക്കുകയാണ്. അത് തുറന്ന് സമ്മതിച്ചില്ലെങ്കിലും നമ്മുടെ മാഷിൻ്റെ മനസ്സിലും അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെന്ന് നമുക്കറിയാം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിശ്വത്തെയും ശ്രീജിയാണ്. അവർ പറയുന്നതും വേദയുടെയും വിക്രത്തിൻ്റെയും കാര്യം തന്നെയാണ്. ആ ഇതുകൊണ്ടൊന്നും വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല എന്ന് വിശ്വം പറഞ്ഞപ്പോഴേക്കും ഇല്ലെന്നേ, വേദ മാറ്റും വിക്രത്തെ. എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട്? മൂന്നാലഞ്ച് മാസം കഴിഞ്ഞില്ലേ? എന്നിട്ടോ എന്തെങ്കിലും മാറ്റം ഉണ്ടായോ? അതുകൊണ്ടല്ലേ ഇങ്ങനൊരു ചടങ്ങ് വേണമെന്ന് അമ്മ നിർബന്ധം പിടിക്കുന്നത്. ഏ രണ്ട് വീട്ടുകാരും അംഗീകരിക്കുന്നതോടെ വിക്രം വേദയോടൊപ്പമുള്ള ശരിക്കുള്ള ജീവിതം ജീവിക്കേണ്ടി വരും. അതവൻ്റെ സ്വഭാവത്തിനും രീതികൾക്കും ഒരുപാട് മാറ്റം കൊണ്ടുവരും. ആ എന്നാ നല്ലത്. വേദയ്ക്ക് അങ്ങനെയൊരു കഴിവുണ്ട്. അവൾ സ്വാധീനിക്കുന്നത് മനുഷ്യൻ്റെ മനസ്സിനെയാ. ഇപ്പോൾ ഒന്ന് ഓർത്തു നോക്കിക്കേ, വേദ മോളെ നിർബന്ധമായിട്ട് കൊണ്ടുവന്നതുകൊണ്ടല്ലേ ഏട്ടൻ എന്തെങ്കിലും ജോലിക്ക് പോകാൻ തോന്നിയത്? ആ അതെ, മോൾക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാൻ കാശില്ലേ, ശരിയാവില്ലല്ലോ. അതാണ് ജോലിക്ക് പോകാനായിട്ട് വിശ്വേട്ടന് തോന്നിയില്ലേ? അച്ഛൻ ചീത്ത വിളിക്കുമ്പോൾ വിശ്വേട്ടൻ അതൊരു നാണക്കേടല്ല. അച്ഛൻ അധ്വാനിക്കുന്നതിൻ്റെ പങ്ക് പറ്റാനുള്ള അവകാശം മകനായ നിങ്ങൾക്കുണ്ടെന്നാണ് നിങ്ങളുടെ തോന്നൽ. എന്നാൽ നാളെ നമ്മുടെ മകൾക്ക് വേണ്ടിയിട്ട് അച്ഛൻ കണക്ക് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് താങ്ങാനാവില്ല. കാരണം അപ്പ വേദനിക്കുന്നത് നിങ്ങളുടെ ഉള്ളിലെ അച്ഛനല്ലേ. അത് ഒഴിവാക്കാൻ സ്വന്തമായിട്ട് എന്തെങ്കിലും സമ്പാദിച്ചേ പറ്റൂന്ന് നിങ്ങൾക്ക് തോന്നി, അതല്ലേ സത്യം? അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി? വേദ പറഞ്ഞോ? ആ പിന്നെ ഞാനത്ര പൊട്ടിയൊന്നും അല്ല. നീ അല്ലെങ്കിൽ മിടുക്കിയല്ലേ, മുല്ലപ്പൂമ്പിടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാ സൗരഭ്യം എന്നല്ലേ. അയ്യടാ, അങ്ങനെ ഇപ്പൊ മുല്ലപ്പൂ ആവണ്ട, ഞാൻ വേദയുടെ കാര്യമാണ് പറഞ്ഞത് എന്ന് വിശ്വം. നീ പറഞ്ഞത് ശരിയാ, വേദയ്ക്ക് മനുഷ്യരുടെ മനസ്സറിയാം. പകൽ സമയത്ത് ആ ചൂടത്ത് സൈക്കിളിൽ ലോട്ടറി വിറ്റ് നടക്കുന്നത് ഇച്ചിരി പാടാ. പിന്നെ കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അപ്പം അത് കഴിഞ്ഞാലോ? ആ പിന്നെ മോളെ തിരിച്ചു കൊണ്ടാക്കണ്ടേ, പിന്നെ നിങ്ങൾ പണിക്ക് പോവില്ലേ? പണിക്ക് പോകും, പക്ഷേ ഇതുപോലെ മെനക്കെട്ട പണിയൊന്നും വേണ്ട, നല്ലൊരു പണി നോക്കണം. ആ ഉറക്കം വരുന്നു, കിടക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിശ്വം കിടന്നു കേട്ടോ. ഈശ്വര, ഈ മനുഷ്യൻ നന്നാവാൻ പോകുന്നില്ല എന്ന് ശരിക്കും ശ്രീജയ്ക്ക് മനസ്സിലായി.
പിന്നെ നമ്മുടെ വേദയെ സോപ്പിടാനായിട്ട് നന്ദിനി ജ്യൂസൊക്കെ ആയിട്ട് വരികയാണ്. ഇതെന്ത് പറ്റി, കാക്കയൊന്നും മലർന്ന് പറക്കുന്നില്ലല്ലോ, ഇത് എനിക്ക് വേണ്ടിയിട്ട് നന്ദിനിയടുത്ത് ഉണ്ടാക്കിയതാ എന്ന് ചോദിച്ചു. അപ്പോൾ വേദ പറഞ്ഞു, നന്ദിനി പറഞ്ഞു, ഞാൻ ഉണ്ടാക്കിയതല്ല, ശ്രീജേടത്തി ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോയതാ, വേദയ്ക്ക് തരാന്ന് കരുതി ഞാൻ കൊണ്ടുവന്നതാ. സംശയത്തോടെ ഇങ്ങനെ നോക്കുകയാണ് നമ്മുടെ വേദ. സംശയിക്കൊന്നും വേണ്ട, ഞാനൊന്നും ചേർത്തിട്ടില്ല, ആ പേടിയൊന്നും എനിക്കില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് നന്ദിനി അടുത്തേക്ക് സ്വസ്ഥമായിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് അറിയാലോ. ആ എന്തായാലും എന്തായിരിക്കും പെട്ടെന്ന് സ്വഭാവത്തിനൊരു മാറ്റം വന്നത് എന്നാണ് എൻ്റെ സംശയം എന്നും പറഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again, thank you.